നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ശബ്ദരേഖയിൽ വിജിലൻസിന്റെ പുതുതന്ത്രം. ബാർ കോഴയിലെ ശബ്ദരേഖയുടെ ഒറിജിനൽ ഹാർഡ് ഡിസ്ക് ഹാജരാക്കാൻ ബിജു രമേശിന് വിജിലൻസിന്റെ നിർദ്ദേശം. എഡിറ്റ് ചെയ്ത സിഡിക്ക് നിയമസാധുതയില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ. ഒറിജിനൽ ഡിസ്ക് വിജിലൻസിന് കൈമാറില്ലെന്ന് ബിജു. വിജിലൻസിനെ വിശ്വാസമില്ല. ഹാർഡ് ഡിസ്ക് കേന്ദ്ര ഏജൻസിക്കോ കോടതിയിലോ സമർപ്പിക്കുമെന്ന് Biju. Vigilance director Vinson M Paul പത്ത് ദിവസത്തെ അവധിയിൽ. ബാർക്കോഴയുമായി അവധിക്ക് ബന്ധമില്ലെന്ന് വിശദീകരണം. മാണിയെ കൈവിട്ട് വെള്ളാപ്പള്ളിയും. ബാർക്കോഴയിൽ കെ എം മാണി നിരപരാധിയെന്ന് പറഞ്ഞിട്ടില്ല. മാണിയെ പിന്തുണയ്ക്കില്ലെന്നും വെള്ളാപ്പള്ളി. കോഴ വാങ്ങിയ മന്ത്രിമാരുടെ പേരുകൾ ബാറുടമകൾ പുറത്തുവിടണം. ഇപ്പോൾ നടക്കുന്നത് Saritha style blackmailing. Bar association president Rajkumar Unni തട്ടിപ്പുകാരനും സൂത്രധാരനുമെന്ന് വെള്ളാപ്പള്ളി. ബാർ കേസിൽ ആദ്യം മാണിയെ പിന്തുണച്ച വെള്ളാപ്പള്ളിയുടെ നിലപാട് മാറ്റത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് സാധ്യത. പലിശ കുറയാതെ റിസർവ് നയം. പലിശ നിരക്കുകൾക്ക് മാറ്റമില്ലാതെ റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചു. റിപ്പോ നിരക്കുകളിൽ മാറ്റമില്ല. പണലഭ്യതയിൽ ബാങ്കുകൾക്ക് പ്രതീക്ഷ. കരുതൽ ധനാനുപാതത്തിൽ അര ശതമാനം കുറവ്. നിരക്കുകളിൽ മാറ്റം വരുത്തേണ്ട തീരുമാനം താൽക്കാലികം. പുതിയ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾക്ക് കാത്തിരിക്കുന്നുവെന്നും റിസർവ് ബാങ്ക് തലവൻ രഘുറാം രാജൻ. വാങ്ങിയതിന്റെ വിവാദം കൊടുക്കുമ്പോൾ ഇരട്ടി. വിവാദം തീരാതെ ലാലിസം. മോഹൻലാലിനോട് പണം തിരികെ വാങ്ങുന്ന കാര്യത്തിൽ ഭരണപക്ഷത്ത് അഭിപ്രായ ഭിന്നത. പണം തിരികെ വാങ്ങുന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനം നാളെ. നിലപാടിൽ മാറ്റമില്ലെന്ന് ലാലിന്റെ സുഹൃത്തുക്കൾ. പണം മടക്കി വാങ്ങുന്നതിൽ തെറ്റില്ലെന്ന് കെ മുരളീധരൻ. വാങ്ങുന്നത് ശരിയല്ലെന്ന് ഷാഫി പറമ്പിൽ. മാന്യതയ്ക്ക് വില പറയരുതെന്ന് പാലോട് രവി. വിവാദങ്ങളെ തുടർന്ന് മോഹൻലാൽ സർക്കാരിന് തിരികെ നൽകാൻ തീരുമാനിച്ചത് ഒരു കോടി അറുപത് ലക്ഷം രൂപ. പണം നൽകുന്നത് സ്വന്തം അക്കൗണ്ടിൽ നിന്നെന്ന് ലാൽ.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.